ദീർഘകാലത്തെ ആവശ്യത്തിന് വിരാമമിട്ട് കടമ്പഴിപ്പുറം മണ്ണമ്പറ്റ റോഡ് നവീകരണത്തിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കേരള ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപ ചിലവഴിച്ചാണ് road B M and B C നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
നവീകരണത്തിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഈ റോഡ് നവീകരണത്തിന് ബജറ്റിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കാൻ നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട M L A Shri advocate K പ്രേംകുമാറിനെ അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.
കടമ്പഴിപ്പുറത്തു നടന്ന ചടങ്ങിൽ റോഡിന്റെ നവീകരണം പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസമാവുമെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി. ഒറ്റപ്പാലം M L A advocate K Premkumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അദ്ദേഹം ഫലകം അനാച്ഛാദനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ എം എൽ എമാർ നൽകുന്ന നിർദ്ദേശത്തിൽ ഒറ്റപ്പാലം മണ്ഡലത്തിൽ തദ്ദേശ റോഡുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. തദ്ദേശ റോഡുകൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോഴുള്ള പ്രയാസങ്ങളും പരിമിതികളുമൊക്കെ ധാരാളമുണ്ട്. ഒന്ന്, അത് സമയം സ്വാഭാവികമായും അല്പം അധികം എടുക്കും എന്നുള്ളതാണ്. ഈ റോഡ് ചെയ്യുന്നതിന് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കണം. ഡി പി ആർ തയ്യാറാക്കാനുള്ള സംവിധാനം ഇതുവരെ എൽ എസ് ജി ഡിക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് കോടിയൊക്കെ നമ്മൾ സംഖ്യ നീക്കി വെക്കുമ്പോൾ ഇതിലൂടെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണം, ഏത് നിലയിൽ ഈ റോഡ് ചെയ്താലാണ് അത് മിനിമം സമയം അത് ഏഹ്, ആളുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ല റോഡായി നിലനിൽക്കുക, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ എൽ എസ് ജി ഡിക്ക് ഉണ്ടായിരുന്നില്ല.
കെൽ പ്രോജക്ട് മാനേജർ കെ കെ ഉണ്ണികൃഷ്ണൻ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി രാജിക, പി ശാസ്തകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ പി സുബ്രഹ്മണ്യൻ, വി കെ രാധിക, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം വി അനീഷ്, സി ഹരിദാസൻ എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.